നമസ്കാരം. ലൈവ് ഫോക്കസ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം കേരള തീരത്ത് അടുത്തിടെ ഉണ്ടായ രണ്ട് കപ്പൽ അപകടങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണ്, പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നതായ വിഷയം. അടുത്തിടെ ഒരു കപ്പൽ അത് കൊച്ചിയുടെ തീരത്ത് വിഴിഞ്ഞത്തു നിന്നും കൊച്ചിയിലേക്ക് കണ്ടെയ്നറുമായി വരികയായിരുന്നു. എം എസ് സി എൽസ എന്നാണ് ആ കപ്പലിൻ്റെ പേര്. ആ കപ്പല് കേരള തീരത്ത് കൊച്ചിക്കടുത്ത് ഏതാണ്ട് പതിമൂന്ന് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കടലിൽ വെച്ച് കപ്പൽ ചെരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചാം തീയതി ആ കപ്പല് അറേബ്യൻ കടലിൽ മുങ്ങിത്താണു. ടൈറ്റാനിക്കൊക്കെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങിത്താണു എന്ന് പറയുന്ന പോലെ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒമ്പതാം തീയതി കേരളത്തിലെ കണ്ണൂർ കോഴിക്കോട് കടൽ തീരത്തിനടുത്ത് ഏതാണ്ട് എഴുപത് നോട്ടിക്കൽ മൈലിൽ അകലെ മറ്റൊരു ship M V Wan Hui five zero three അത് അവിടെ തീ പിടിക്കുകയും വളരെ ബുദ്ധിമുട്ട് മറ്റുള്ളവർക്കുണ്ടാകുകയും ചെയ്തു. എം എസ് സി എൽസ എന്ന കപ്പലിൽ ഇരുപത്തി നാല് ജീവനക്കാരാണ് ഉണ്ടായത്. ആ ഇരുപത്തിനാല് ജീവനക്കാരെയും രക്ഷിച്ചു. എന്നാൽ വാൻഹുയി എന്ന കപ്പലിൽ ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. പതിനെട്ട് പേരെ രക്ഷിക്കാൻ സാധിച്ചുള്ളൂ, ബാക്കി നാല് പേരെ രക്ഷിക്കാൻ സാധിച്ചു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണും, ചില കണ്ടെയ്നറുകൾ തീരത്തടിയാൻ സാധ്യതയുണ്ട്. യാതൊരു കാരണവശാലും അത് തുറക്കാനോ അതിൻ്റെ അടുത്തേക്ക് പോകാനോ ശ്രമിക്കരുത്. ഞങ്ങൾ പോലീസിനെയോ കോസ്റ്റ് ഗാർഡിനെയോ വിവരം അറിയിക്കുക. കാരണം അതിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ Kerala police, Kerala coast guard ഒരു കേസ് ഈ എം എസ് സി എൽസ എന്ന കപ്പലിൻ്റെ കപ്പൽ കമ്പനിക്കും കപ്പലിനും കപ്പിത്താനും ജീവനക്കാർക്കുമെതിരെ എടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ആരോപിക്കുന്നത് നെഗ്ലിജൻ്റായിട്ട് വെസല് നാവിഗേറ്റ് ചെയ്തു, പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടാക്കി, സ്ഫോടകമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാക്കുന്നതായ ഒബ്ജക്ഷനബിളായ മെറ്റീരിയൽസ് കണ്ടെയ്നറുകൾ ചില കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നു. അത് കൈകാര്യം ചെയ്തപ്പോൾ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചില്ല.
ആ തുടർന്ന് മനുഷ്യജീവന് ആപത്ത് വരത്തക്ക വിധത്തിൽ പ്രവർത്തിച്ചു, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കി. തുടർന്ന് ആ കേസ് നടന്നു വരിക അന്വേഷണം. പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ രാജ്യത്തും പ്രത്യേകിച്ച് India, India is known as a subcontinent, ഒരു ഉപഭൂഖണ്ഡം എന്നാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മൂന്ന് വശത്തും കടലുള്ളതാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് വശത്താണ് അറേബ്യൻ കടൽ. ഈ അറേബ്യൻ കടലിന്റെ തീരത്ത് കൊച്ചി അല്ലെങ്കിൽ കേരളത്തിന്റെ അതിർത്തിയിലാണ് ഈ സംഭവങ്ങൾ രണ്ടും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു പക്ഷേ വിചാരിക്കും ഈ കടലിന്റെ തീരം കഴിഞ്ഞാൽ പിന്നെ കടലല്ലേ, ഇന്ത്യയുടെ അതിർത്തി ഈ കടൽ തീരം കടൽ കടൽ മണൽ തിട്ട വരെ ഉള്ളൂ, അല്ലെ ബീച്ച് വരെ ഉള്ളൂ എന്ന് നമുക്കൊരു പക്ഷേ ഒരു ധാരണ വരാം. അങ്ങനെയല്ല. ഇതുമായി ബന്ധപ്പെട്ട ഇന്റർനാഷണൽ നിയമങ്ങൾ അനുസരിച്ച് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ കടൽ തീരത്ത് നിന്ന് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ വരെയുള്ള ദൂരം ഒരു രാജ്യത്തിൻ്റെ ടെറിട്ടറി ആയിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പൊ അതിനുള്ളിൽ എന്ത് നടന്നാലും ആ രാജ്യത്തെ നിയമം ബാധകമാണ്. അവിടുത്തെ പോലീസിനും അല്ലെങ്കിൽ മുനിസിപ്പൽ ലോ അനുസരിച്ചുള്ള കാര്യങ്ങൾ എടുക്കാൻ സാധിക്കും. മുനിസിപ്പൽ ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ലോ എന്നല്ല അർത്ഥം. ഒരു രാജ്യത്തെ നിയമത്തിന് ഇന്റർനാഷണൽ ലോയുമായി കമ്പയർ ചെയ്യുമ്പോൾ മുനിസിപ്പൽ ലോ എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് മുനിസിപ്പൽ ലോ. അടുത്ത നിയമ നടപടികൾ എടുക്കാനായിട്ട് സാധിക്കും. അത് ഇവിടെ എടുക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ വഴിക്ക് നിയമം അതിൻ്റെ വഴിക്ക് പോകുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യം, അപകടം അല്ലെങ്കിൽ ആക്സിഡന്റ് ഉണ്ടാകുകയാണെങ്കിൽ ആരും മുൻകൂട്ടി കണ്ടല്ല, അതിന് vis major act, act of God അല്ലെങ്കിൽ ആക്ട് ഓഫ് നേച്ചർ എന്നൊക്കെ പറയും. പ്രകൃതി ദുരന്തങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാവും, അല്ലെങ്കിൽ ആക്സിഡന്റ് ഉണ്ടാവും. ആ സമയത്ത് ആരുടെയും കൺട്രോളിലല്ല, പക്ഷേ മനസാന്നിധ്യം കൈവിടാതെ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ചിലരെങ്കിലും അതിൻ്റെ അടുത്തേക്ക് പോയി അല്ലെങ്കിൽ അതിനുള്ളത് പരിശോധിക്കാൻ ക്യൂരിയോസിറ്റി കൊണ്ടോ മറ്റു ദുരുദ്ദേശം കൊണ്ടോ ഒക്കെ പോകുന്ന സാഹചര്യം ഉണ്ടാവും. അത് ഒഴിവാക്കുക. അങ്ങനെയുള്ളവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവും. രണ്ട്, ഈ അപകടത്തിൽ പരിക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവഹാനി പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മീൻ പിടിക്കുന്ന മത്സ്യബന്ധനക്കാർക്ക് അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മതിയായ നഷ്ടപരിഹാരം നിയമപ്രകാരം നേടാവുന്നതാണ്. ഇനി ഈ കപ്പൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ എം എസ് സി എൽസ എന്ന കപ്പൽ മുങ്ങിത്താണപ്പോൾ അതിന് ഒത്തിരി പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകും. ഒന്ന്, ഈ കണ്ടെയ്നറുകളിനകത്ത് സ്ഫോടക വസ്തുക്കളോ അതുപോലെ കാര്യങ്ങളോ ഉണ്ടായെന്ന് വരാം. ഇനി കണ്ടെയ്നർ ഒഴുകി നടക്കുന്നത് അതും പരിസ്ഥിതിക്ക് പ്രശ്നം ഉണ്ടാക്കിയെന്ന് വരാം, അല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. എല്ലാ കപ്പലിലും ധാരാളം ഫ്യൂവൽ, ഇന്ധനമുണ്ടാവും. ആ ഇന്ധനം കടലിൽ ഒഴുകി നടക്കുകയോ അല്ലെങ്കിൽ കത്തുകയോ ചെയ്യുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്ന് വരാം. അപ്പം ഇതൊക്കെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകും. ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വരുമ്പോൾ അടുത്തിടെ പറയുന്നത് കേട്ടു, ആരും മീൻ കടലിൽ ഉപയോഗിക്കരുത് കപ്പൽ. അതിന് പ്രത്യേകിച്ച് സാധൂകരണമൊന്നുമില്ല. എന്നാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന അല്ല, അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളിൽ പ്രത്യേകം ജാഗരൂകരായിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. ഇനി സർക്കാർ അല്ലെങ്കിൽ ഗവൺമെൻറ് സംവിധാനങ്ങൾ ഈ എണ്ണ നീക്കുന്നതിനും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും കണ്ടെയ്നറുകൾ യഥാവിധം വേണ്ട രീതിയിൽ മാറ്റിയെടുക്കുന്നതിനും മറ്റു കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നതിനും അത് പോലീസും കോസ്റ്റ് ഗാർഡും ഗവൺമെൻറ് സംവിധാനങ്ങളും ഈ കാര്യങ്ങളിൽ കൃത്യമായി പ്രവർത്തിക്കുന്നു. ഈ കോസ്റ്റ് ഗാർഡ് കോസ്റ്റ് ഗാർഡ് നമുക്ക് പോലീസ് സ്റ്റേഷൻ മാത്രമേ നമ്മൾ കേട്ടുള്ളൂ. കോസ്റ്റ് ഗാർഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ കോസ്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കോസ്റ്റ് ഗാർഡാണ് കൈകാര്യം ചെയ്യുന്നത്. കടലിലൊരു ദുരന്തമുണ്ടായാൽ ഉടൻ തന്നെ അവർ ആ സ്ഥലത്തെത്തും, അവിടെ വേണ്ട സംവിധാനങ്ങൾ ചെയ്യും, സുരക്ഷാ മുൻകരുതൽ നടത്തും, അപകടത്തിൽപ്പെട്ടവരെ എത്രയും രക്ഷിക്കാനായിട്ട് നോക്കും. ഒരു കപ്പൽ അപകടത്തിൽപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടാൽ ആദ്യത്തെ കൺസിഡറേഷൻ അതിലുള്ള മനുഷ്യജീവരെ മനുഷ്യരെ രക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കപ്പൽ വാൻഹുയി എന്ന കപ്പലിനകത്തും ആദ്യം അവരെ രക്ഷിക്കാനാണ് കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചിട്ടുള്ളത്. ആൾക്കാരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. ഇത് കഴിഞ്ഞിട്ട് ആദ്യം ഒരു കപ്പലിൽ അപകടത്തിൽപ്പെട്ട ക്യാപ്റ്റൻ ഉൾപ്പെടെ ചെയ്യുന്ന ഒരു കാര്യം കഴിവതും എസ് ഒ എസ് സന്ദേശങ്ങളായിരിക്കും. എസ് ഒ എസ് എന്ന് പറഞ്ഞാൽ സേവ് അവർ സോൾ. അത് ആ സന്ദേശം അയച്ചിട്ട് തൊട്ടടുത്തുള്ള കപ്പലുകളെയോ തീരത്തെയോ ആ പോർട്ടിനൊക്കെ അറിയിച്ചിട്ട് വേണ്ട അടിയന്തര സഹായത്തിന് വേണ്ടിയാണ് എസ് ഒ എസ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വേണ്ട അടുത്തുള്ള കപ്പലുകൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. രണ്ട്, ഇത് പോലീസിനെയും അധികാരികളെ അറിയിച്ചു കഴിഞ്ഞാൽ, കോസ്റ്റ് ഗാർഡിനെ ഉൾപ്പെടെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് സ്ഥലത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്ത് തീ പടരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപക്ഷെ മാധ്യമങ്ങളിലൊക്കെ കണ്ടു കാണും, രണ്ട് ഷിപ്പ് രണ്ട് വശത്തുനിന്ന് വെള്ളം അങ്ങോട്ട് പമ്പ് ചെയ്യുന്നതായ ഒരു രംഗം. അത് തീ പടരാതിരിക്കാനും തീ കെടുത്താനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് കൂടാതെ ഗവൺമെൻറ് അറിയിച്ചു കഴിഞ്ഞാൽ ഹെലികോപ്റ്ററിലൂടെ വന്നിട്ട് അവിടെ വേണ്ട സംവിധാനങ്ങൾ, റെസ്ക്യൂ ഓപ്പറേഷനും കൂടാതെ അവിടെയുള്ള തീ അണയ്ക്കുന്ന വേണ്ട സംവിധാനങ്ങൾ ചെയ്യാനുള്ള സംവിധാനം ചെയ്തു വരുന്നു. അപ്പം ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ യഥാവിധി അവരെ അറിയിക്കേണ്ട ആവശ്യം. ഈ സമയത്ത് കടലിലൂടെ യാത്ര ചെയ്യുന്ന, പ്രത്യേകിച്ചും മത്സ്യബന്ധനത്തിന് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കോസ്റ്റ് ഗാർഡിൻ്റെയും പോലീസിൻ്റെയും സർക്കാരിൻ്റെയും നിർദ്ദേശങ്ങൾ അത് പ്രത്യേകം പാലിക്കുക. ഏതെങ്കിലും മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ബോട്ടിൻ്റെയോ വള്ളത്തിൻ്റെയോ ജീവഹാനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ തീർച്ചയായും നിങ്ങൾക്ക് നീ ഗവൺമെൻറ്റിനെ സമീപിച്ച് അല്ലെങ്കിൽ കോടതിയെ സമീപിച്ച് നിങ്ങൾക്ക് നഷ്ടപരിഹാരം തേടാവുന്നതാണ്. എന്നാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേകമായ ഒരു നിയമവശം എന്ന് പറയുന്നത് വോളണ്ടി നോൺ ഫിറ്റ് ഇഞ്ചൂറിയ എന്ന് പറയും. അതായത് സ്വമേധയാ ഇൻവൈറ്റ് ചെയ്യുന്നതായ പരിക്കുകൾ. ഇപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിലേക്ക് ആ വ്യക്തിയുടെ സമ്മതമില്ലാതെ ഞാൻ അതിക്രമിച്ച് കയറി കഴിഞ്ഞിട്ട് അവിടെ വെച്ച് എനിക്കൊരു പരിക്ക് പറ്റിയാൽ, അല്ലെങ്കിൽ എനിക്ക് കറണ്ട് അടിച്ചാൽ, അല്ലെങ്കിൽ അവിടെ ഞാൻ കെണിയിൽ വീണാൽ എനിക്ക് പരിക്ക് പറ്റുന്ന കാര്യം ശരി തന്നെയാണ്, പക്ഷേ അതിൽ നിന്ന് എനിക്ക് നഷ്ടപരിഹാരം തേടാൻ സാധിക്കില്ല. കാരണം ഒരു അന്യ വസ്തുവിലേക്ക് ട്രസ്പാസ് ചെയ്യാൻ, അതിക്രമിച്ച് കടക്കാൻ എനിക്ക് യാതൊരു അധികാരമോ അവകാശമോ ഇല്ല. ഇത് തന്നെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കോസ്റ്റ് ഗാർഡിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. അത് വയലേറ്റ് ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരിക്കുകൾ പറ്റിയാൽ നിയമപ്രകാരം ക്ലെയിം ഉന്നയിക്കാൻ സാധിക്കില്ല. എന്നാൽ അല്ലാതെ ആക്ട് ഓഫ് ഗോഡ് വഴിയോ അല്ലെങ്കിൽ വേണ്ടതിൽ ശ്രദ്ധ ഇല്ലാതെയോ ഒക്കെ അപകടങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഗവൺമെൻറ്റിനെ നഷ്ടപരിഹാരത്തിന് വേണ്ടി സമീപിക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. ഈ നഷ്ടപരിഹാരം എന്ന് പറയുന്നത് അത് എന്ത് നഷ്ടമാണോ ഉണ്ടായത് അതിന് തത്തുല്യമായി കൊടുക്കുന്നതിന് കോമ്പൻസേഷൻ എന്ന് പറയും. അത് ആക്ച്വൽ ഉണ്ടായതെന്ന്. എന്നാൽ ഡാമേജസ് എന്നൊരു സംവിധാനം അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റ് നിയമത്തിലുണ്ട്. അതായത് നിങ്ങൾക്കുണ്ടായ നഷ്ടത്തിനേക്കാൾ ഒരു കോം അധിക എമൗണ്ട്, യഥാർത്ഥത്തിലുണ്ടായ നഷ്ടത്തേക്കാൾ ഒരു എമൗണ്ട് കൂടുതൽ തരുന്നതിനാണ് ഡാമേജസ് വരുന്നത്. അല്ലെ? അങ്ങനെ വരുമ്പോൾ കൂടുതൽ തുക നിങ്ങൾക്ക് കോമ്പൻസേഷനായി നഷ്ടപരിഹാരമായി ലഭിക്കുന്നൊരു കാരണമായി. അതിനകത്ത് പല കാര്യങ്ങളും നിങ്ങൾക്ക് പറയാം. ഒന്ന്, ഇപ്പോൾ നിങ്ങളുടെ ബോട്ടിനോ അല്ലെങ്കിൽ വള്ളത്തിനോ പരിക്ക് പറ്റിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഡാമേജസ് ഉണ്ടായി, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളിക്ക് ഡാമേജസ് ഉണ്ടായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റി. ഈ ചികിത്സയിൽ അദ്ദേഹം കഴിയുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ സാധിക്കില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിന് എന്തെങ്കിലും പാർഷ്യൽ ഡിസബിലിറ്റിയോ അല്ലെങ്കിൽ പെർമനന്റ് ഡിസബിലിറ്റിയോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതും അദ്ദേഹത്തിന് ആ സമയത്ത് ജോലിക്ക് പോയി പണം നേടാനോ സമ്പാദിക്കുവാനോ സാധിക്കില്ല. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ആൻറ്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ടൊരു നഷ്ടപരിഹാരം വാങ്ങിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ബോട്ട് ബോട്ടിന് കുഴപ്പമുണ്ടായതുകൊണ്ട് തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ സാധിക്കാതെ വരുമ്പോൾ അതോടെ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് നിങ്ങൾക്ക് നഷ്ടപരിഹാരം വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഇതാണ് കോമ്പൻസേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കോസ്റ്റ് ഗാർഡിൻ്റെയും പോലീസിൻ്റെയും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പൊതുജനങ്ങൾ, സാധാരണ പൊതുജനങ്ങൾ കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എവിടെയെങ്കിലും അപകടം നടന്നാൽ അവിടേക്ക് ഓടിച്ചെല്ലുക, എത്തി നോക്കുക. ചിലരൊക്കെ ഇപ്പോഴത്തെ ഒരു മോഡേൺ ട്രെൻഡാണ് അവരുടെ വീഡിയോ എടുക്കുക, സെൽഫി എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരു അപകട സ്ഥലത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ ചെന്നാൽ അത് നിങ്ങളുടെ ജീവനെ അത് ഭീഷണിയാകാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി പലരും സെൽഫി എടുത്ത് സെൽഫി എടുത്ത് അവസാനം അവർ തന്നെ അപകടത്തിലേക്ക് പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ അപകട സ്ഥലത്ത് നിങ്ങളെ വോളണ്ടിയറായിട്ടോ അല്ലെങ്കിൽ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥനായിട്ടോ നിയമിച്ചാക്കുന്നില്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് അനാവശ്യമായി പോകാതിരിക്കുക എന്നുള്ളത് പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Prevention is better than cure എന്നാണ് പറയുന്നത്. ഒരു അപകടം വരാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ കടലുമായി ബന്ധപ്പെട്ട നിയമത്തിന് പൊതുവെ പറയുന്ന പേര് മാരിടൈം ലോ എന്നാണ്.
കടൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കടലുമായും കപ്പലുമായും ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളും പ്രത്യേകമായി നിയമം കൈകാര്യം ചെയ്യുന്നു. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അതിന് മാരിടൈം ലോ എന്ന് പറയും. അത് കൈകാര്യം ചെയ്യാനായിട്ട് മാരിടൈം കോർട്സ് ഉണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ഹൈക്കോടതികൾക്കാണ് അതിനുള്ള അധികാരം. ഇപ്പം കേരള ഹൈക്കോടതിക്ക് അഡ്മിറൽറ്റി മാരിടൈം ജുറിഡിക്ഷൻ ഉണ്ട്. അതുകൊണ്ട് കടലുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ വന്നാലും അത് കേരള ഹൈക്കോടതിയെ നേരിട്ടാണ് സമീപിക്കേണ്ടത്. ആ കാര്യങ്ങൾ നഷ്ടപരിഹാരത്തിനും മറ്റും ചെയ്യാനായിട്ട് സാധിക്കും. പണ്ട് ഞാൻ നടത്തിയൊരു കേസിൽ കൊച്ചിയിൽ പോർട്ട് പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു കപ്പൽ, ആ കപ്പൽ കുറച്ച് തുക ഒരു ആൾക്ക് കൊടുക്കാനുണ്ടായിരുന്നു, ലയബിലിറ്റി ഉണ്ട്. ഈ ലയബിലിറ്റി തീർക്കാതെ ഈ കപ്പൽ അവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന ഒരു സംഭവം. അപ്പോൾ ഞാൻ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഈ കപ്പൽ അവരുടെ ബാധ്യതകൾ തീർക്കാതെ പോകാൻ ശ്രമിക്കുന്നെന്ന് പറഞ്ഞാണ് അന്ന് സമീപിച്ചത്. അന്ന് ഹൈക്കോടതി ഉണ്ടായ വിധി എന്ന് പറയുന്നത് it is a domestic ship, അത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത കപ്പലാണ്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത കപ്പലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരത്തിന് ഇന്ത്യയിലെ സിവിൽ കോടതിയെ തന്നെ സമീപിക്കാവുന്നതാണ്. അത് ഹൈക്കോടതിയിൽ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഹൈക്കോടതി ഈ കേസ് എൻ്റർടൈൻ ചെയ്യുന്നില്ല പെറ്റീഷനായിട്ട്. ഇത് നിങ്ങൾക്ക് സിവിൽ കോടതിയെ സമീപിച്ച് നഷ്ടപരിഹാരം വാങ്ങാമെന്നാണ് അന്ന് കേരള ഹൈക്കോടതി വിധിച്ചത്. അപ്പം ഡൊമസ്റ്റിക് ഷിപ്പാണെങ്കിൽ, ഇന്ത്യയിൽ തന്നെ രജിസ്റ്റർ ചെയ്ത ഷിപ്പാണെന്നുണ്ടെങ്കിൽ സിവിൽ കോടതിക്ക് അധികാരം. എന്നാൽ ഒരു ഇന്റർനാഷണൽ ഷിപ്പ് കൊച്ചിയിൽ പോർട്ട് ചെയ്തു, ഈ ഇരുന്നൂറ് നോട്ടിക്കൽ മൈലിനുള്ളിൽ വന്നു. ആ സമയത്ത് കപ്പൽ ഇടിക്കുകയോ കപ്പലിന് അപകടം ഉണ്ടാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം എൻറിക്ക ലെക്സി എന്ന ഇറ്റാലിയൻ കപ്പലിൻ്റെ സംഭവം. ഇറ്റാലിയൻ കപ്പൽ ഇന്ത്യയുടെ തീരത്ത്, പ്രത്യേകിച്ചും കേരള തീരത്ത് വന്നു. അവർ രണ്ട് മത്സ്യത്തൊഴിലാളികളെ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെച്ചിട്ടു. അതിൻ്റെ പേരിൽ കേസ് അങ്ങ് സുപ്രീം കോടതി വരെ പോയി. പക്ഷെ അവിടെ ഉണ്ടായ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ കഴിഞ്ഞാൽ അത് ഇൻ്റർനാഷണൽ ഏരിയയാണ്, ഇൻ്റർനാഷണൽ വാട്ടർവേ ആണ്. അവിടെ no country has got exclusive jurisdiction. അത് ഇന്റർനാഷണൽ നിയമം അവിടെ ബാധകമാണ്. അപ്പം ഇവിടെ എം എസ് സി എൽസായിക്കകത്തും വാൻഹുയി ഫൈവ് സിക്സ് ഫൈവ് സീറോ ത്രീക്കകത്തും പതിമൂന്നും എഴുപതും നോട്ടിക്കൽ മൈൽ ഉള്ളിലാണ്, അതായത് ഇരുന്നൂറിനുള്ളിലാണ്. ഇരുന്നൂറിന് വെളിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇന്റർനാഷണൽ നിയമങ്ങളാണ് ബാധകമാകുന്നത്. അതുകൊണ്ട് ആ അവിടെ വരുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ ടെറിട്ടറിക്കുള്ളിലാണ് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഇതാണ് കപ്പലുമായി ബന്ധപ്പെട്ട പൊതുവായ നിയമങ്ങൾ. നമ്മുടെ രാജ്യത്ത് കപ്പലപകടങ്ങൾ ധാരാളം വർദ്ധിച്ചു വരുന്നു. കേരള തീരത്ത് ആദ്യമായിട്ടല്ല കപ്പലപകടം ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് എൻറിക്ക ലെക്സി കൂടാതെ വേറെയും രണ്ടായിരത്തി അഞ്ചില് വേറൊരു കപ്പലപകടം ഉണ്ടായിട്ടുണ്ട്.
ആ, വിഴിഞ്ഞം, കൊച്ചി പോലെയുള്ള തുറമുഖങ്ങളുള്ള സ്ഥിതിക്ക് ധാരാളം കപ്പലുകൾ ഇതുവഴി കടന്നു വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ ഈ കാര്യങ്ങളിൽ അവബോധമുള്ളവരായിരിക്കുക എന്നുള്ളത് ഏറ്റവും ശ്ലാഘനീയമായ കാര്യമാണ്. ഇനിയും കപ്പലുകൾ കടന്നു വരും. ഇനി ഒരു അപകടം ഉണ്ടാകാതെ ഇരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. അഥവാ അപകടം ഉണ്ടാകുകയാണെങ്കിൽ ആ, അത് ഇന്റർനാഷണൽ നിയമമാണോ, ഡൊമസ്റ്റിക് ലോയാണോ, മാരിടൈം സോണിനുള്ളിലാണോ വെളിയിലാണോ, ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഗവൺമെന്റിന്റെയും പോലീസിന്റെയും കോസ്റ്റ് ഗാർഡിന്റെയും നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പ്രവർത്തിക്കാം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. പുതിയൊരു വിഷയമായി അടുത്ത എപ്പിസോഡിൽ കടന്നു വരുന്നതാണ്. നന്ദി, നമസ്കാരം.